ചേഞ്ച് എന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് എന്താണ്? ചേഞ്ച് എന്ന വാക്കിൻ്റെ സ്പെല്ലിംഗ് CHANGE. ഇവിടെ നിന്ന് പോകുമ്പോൾ, ഈ പ്രസംഗം കഴിഞ്ഞ് നമ്മൾ ഇവിടെ നിന്ന് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ചെറിയ ചേഞ്ച് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. വേണ്ടേ? വേണോ? വേണ്ടേ മക്കളെ? വേണ്ടേ? അപ്പോൾ ഈ ചേഞ്ച് എന്ന വാക്കിൽ തന്നെ നമുക്കുള്ള ചേഞ്ച് ഉണ്ട്. ആദ്യത്തെ അക്ഷരം ഏതാണ്? സി. അത് ക്യാരക്ടർ എന്ന് പറയാം. എന്താ? നമ്മുടെ സ്വഭാവത്തിനൊരു മാറ്റമുണ്ടാകണം. രണ്ടാമത്തെ അക്ഷരം ഏതാ? എച്ച് എന്നുള്ളതാണ്. നമുക്ക് ചില ഹാബിറ്റ്സ് ഉണ്ട് അല്ലേ? ചില ശീലങ്ങൾ, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ചില ശീലങ്ങളുണ്ട്. അതിനെന്തുണ്ടാകണം? മാറ്റമുണ്ടാകണം. അപ്പൊ ചിലർ സീരിയൽ കാണുന്നതായിരിക്കാം, ചിലർ ചീത്ത പറയുന്നതായിരിക്കാം, എന്തുമാകാം നമ്മുടെ ശീലങ്ങൾ. അടുത്ത അക്ഷരം ഏതാണ്? എ.